ഞാനിന്ന് എൻ്റെ കൂട്ടുകാരിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. പോയി വന്നപ്പോൾ ഞാൻ അവിടുന്ന് ഒരു ചെടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ആ ചെടി. ഇതങ്ങനെ കവറിലൊക്കെ കെട്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പേര് എനിക്കും അറിയില്ല, അവൾക്കും അറിയില്ല. പക്ഷെ ഇത് നല്ല ഉപയോഗമുള്ള ഒരു സാധനമാണ് കേട്ടോ. നല്ല ഉപയോഗമുള്ള സാധനമാണ്. ഇതിൻ്റെ ഇലയൊക്കെ നല്ല നീളമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കണത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കുമല്ലോ, അപ്പോൾ അതിൽ ഈ ലീഫിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നമ്മൾ അതിലിട്ടാൽ നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇത് വീട്ടിൽ കുഴിച്ചിടാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് കുഴിച്ചിട്ട് നോക്കാം. അപ്പോൾ ആരെങ്കിലും വീട്ടിൽ ഈ ചെടി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആർക്കെങ്കിലും ഇതിൻ്റെ പേര് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത് നമ്മൾ നടാൻ പോവാണ്. ഇവിടെ നല്ല വേരൊക്കെ ഉണ്ട്. ഇത് ചട്ടിയിൽ വെച്ചാൽ ഒന്നായിട്ട് ഇങ്ങനെ പടർന്ന് പിടിക്കണതായതുകൊണ്ട് നമുക്ക് മണ്ണിൽ വെക്കണതാണ് നല്ലത്. നമ്മളുള്ള പുല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ നന്നായിട്ട് കുഴി കുത്തുകയാണ്. കൈക്കോട്ടൊന്നും പിടിക്കാത്തോണ്ട്. അപ്പൊ കണ്ടോ, വലിയൊരു കുഴിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വേര് ഇത്ര ഇറങ്ങി നിൽക്കാൻ പാകത്തിനുള്ള കുഴിയാക്കിയിട്ടുണ്ട്. അപ്പൊ വേരിങ്ങനെ വെച്ചിട്ട് ഞാൻ ഈ ചെടി നിങ്ങൾക്ക് ഒന്നും കൂടി എടുത്തൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ആ ചെടി. ഇതിൻ്റെ ഇല എടുത്തിട്ട് ഒരു കഷ്ണം നമ്മൾ നെയ്ച്ചോറ് വെക്കുമ്പോഴും ബിരിയാണി വെക്കുമ്പോഴും അതിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോകണം. അപ്പോൾ വെള്ളം ഇങ്ങനെ നേരിട്ട് ഒഴിക്കാൻ പാടില്ല. നമ്മളൊരു ചെടി പുതുതായിട്ട് നടുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല, നേരെ ഇങ്ങനെ ഒഴിക്കാൻ പാടില്ല. വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെതാ ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഏതൊരു ചെടി നടുമ്പോഴും എന്ത് ചെയ്യുക, ഇങ്ങനെ വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി. കണ്ടില്ലേ? അപ്പം എല്ലാവരും ഇനി ചെടിയൊക്കെ നടുമ്പോൾ ശ്രദ്ധിക്കുക, നേരിട്ട് വെള്ളം അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഒഴിക്കരുത്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. ഈ ചെടിയുടെ പേര് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇതാരൊക്കെ വീട്ടിലുണ്ട് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. നന്നായിട്ട് പടർന്ന് പിടിക്കുന്നാണ് അവൾ പറഞ്ഞിട്ടുള്ളത്. ഇനി എന്താവും അറിയില്ല. അപ്പോൾ ചട്ടിയിൽ വെക്കണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെയുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് കൊടുക്കുക.